ചമ്പക്കുളം പഞ്ചായത്തിലെ ഈ പൈപ്പിലൂടെ ജലം എത്തിയിട്ട് മാസങ്ങളായി. വെള്ളമെത്തുമെന്ന പ്രതീക്ഷയിൽ പാത്രങ്ങളുമായി വീട്ടമ്മമാർ ഓരോ ദിവസവും പൈപ്പിൻ ചുവട്ടിലെത്തും. നിരാശയോടെ മടങ്ങും. വീടിൻ്റെ നാലതിരുകളിലും തോടുകളുണ്ടെങ്കിലും ഉപ്പുരസമേറിയതോടെ തുണിയലക്കാൻ പോലും കഴിയുന്നില്ല.
ഞങ്ങൾക്ക് കുറച്ച് നാളുകളെന്ന് പറഞ്ഞാൽ ഒരു 4-5 വർഷമായിട്ട് വെള്ളമേ കിട്ടുന്നില്ല. ഇപ്പോഴാണേൽ കടുത്ത ഉപ്പ്, ഒരു കാര്യങ്ങളും നടക്കത്തില്ല. ഒന്ന് കുളിക്കാനും നനയ്ക്കാനും പോലും പറ്റത്തില്ല. അപ്പോൾ അടുത്ത പമ്പിങ് തുടങ്ങുമ്പോൾ പിന്നെ കൈ പോലും തൊടാൻ പറ്റുകയില്ല. അതുപോലെ കറുത്ത മീനും ചീഞ്ഞ് നാറിയ വെള്ളം ഒന്നിനും ഉപയോഗിക്കാൻ കൊള്ളില്ല. ചൊറിച്ചിലായിരിക്കും ഭയങ്കരം.
കാൻസർ രോഗബാധിതയായ ഈ വീട്ടമ്മ കഴിഞ്ഞ 9 വർഷമായി വെള്ളം വിലയ്ക്ക് വാങ്ങി ഉപയോഗിക്കുന്നു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ക്യാൻസർ രോഗിയാണ്. എനിക്ക് ഈ വെള്ളം കുടിക്കാനൊന്നും പറ്റത്തില്ല. ഞാൻ 9 വർഷമായിട്ട് വെള്ളം തിരുവല്ലയിൽ നിന്ന് വിലയ്ക്ക് വാങ്ങിച്ചാണ് കുടിക്കുന്നത്.
ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കുടിവെള്ള ശേഖരണത്തിനായി ജോലി ഉപേക്ഷിക്കേണ്ട അവസ്ഥയിലാണ് വീടുകളിലെ പുരുഷന്മാർ. കുടിവെള്ളം കണ്ടെത്താൻ വള്ളത്തിലേറി കിലോമീറ്ററുകളോളം സഞ്ചരിക്കണം. ടാങ്കറിൽ കുടിവെള്ളം എത്തിയ കാലം മറന്നു.
നാട്ടിലും മേല നാടും മേലാത്ത ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളാ പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന് നിത്യവൃത്തി. 3-4-5 വർഷത്തിന് മുമ്പേ ഇങ്ങനെ വള്ളത്തെ ഇങ്ങനെ കൊണ്ടുവരുന്നു. ഇപ്പോൾ 2-3 വർഷമായിട്ട് വള്ളമൊന്നും കൊണ്ടുവരുന്നില്ല.
വെള്ളമലിനമായതോടെ ത്വക്ക് രോഗബാധിതരുടെ എണ്ണവും കുതിച്ചുയരുന്നു. ഒരു വർഷത്തിനുള്ളിൽ വെള്ളമെത്തിക്കാമെന്ന സ്ഥല MLA കൂടിയായ മന്ത്രി തോമസ് ചാണ്ടിയുടെ വാക്കുകളിലാണ് നാട്ടുകാർക്ക് പ്രതീക്ഷ. നാലുപാടും വെള്ളമുണ്ടെങ്കിലും കുട്ടനാട്ടുകാർക്ക് ഇന്നും കുടിവെള്ളം അന്യമാണ്. സർക്കാരുകളും പദ്ധതികളും മാറി മാറി വന്നെങ്കിലും അവസ്ഥയ്ക്ക് മാറ്റമില്ല. ചമ്പക്കുളത്തു നിന്നും ക്യാമറമാൻ PV രഞ്ജിത്തിനൊപ്പം MS Aneesh Kumar, News 18.